അപ്പൊ ഗൈസ്, നമ്മൾ കേക്ക് മുറിക്കുകയാണ്. കണ്ടോ, നാറൂട്ടോടെ കേക്കുണ്ട്, പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റും ഉണ്ട് ഗൈസ്. രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാ. ഓക്കെ, നമ്മൾ കേക്ക് മുറിച്ചു. ഓക്കെ ഗൈസ്, നമ്മൾ കേക്ക് മുറിച്ചിട്ട് ഇപ്പൊ നമ്മൾ തിന്നാൻ പോവാണ് ഗൈസ്.
തക്കുടുനെ കാണാനില്ല. ഇങ്ങോട്ട് നീങ്ങുന്ന മുന്നാ, അങ്ങോട്ട് നീങ്ങുന്നു. തക്കുടിന് കൊടുക്ക്. ഉണ്ണിക്ക് കൊടുക്കട്ടാ. ദേ ഉണ്ണിക്ക്, ചക്കരമണി ഉണ്ണിക്ക് കൊടുക്ക്. അയ്യോ അയ്യോ.
ഞാൻ കുട്ടി കൊടുത്തതാ. അപ്പൊ ഗൈസ്, നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട്. ഇവിടെ ചക്കരമണിയുടെ അപ്പുറത്ത് നിൽക്കുന്നത് ചക്കരമണിയുടെ കൂട്ടുകാരനാണ്, ഒന്നു മുതലുള്ള കൂട്ടുകാരനാണ്. അപ്പൊ ഗൈസ്, ആ കൂട്ടുകാരന്റെ പേര് എന്ന് പറഞ്ഞാൽ അശ്വിൻ എന്നാണ് ആ കൂട്ടുകാരന്റെ പേര്. അപ്പൊ ഗൈസ്, അശ്വിൻ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് കിട്ടാ.
കേട്ടോ.
ഷും ഷും. അപ്പൊ ഗൈസ്, നമ്മള് നാരുട്ടക്കുട്ടന്റെ കേക്ക് മുറിക്കുകയാണ്. കേട്ട് നാരുട്ടക്കുട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്ക് മുറിക്കാം. അപ്പൊ ഗൈസ്, ചക്കരമണിക്ക് ഇനി സമ്മാനം കൊടുക്കൽ ചടങ്ങും കൂടി ഉണ്ട്. ആദ്യത്തെ സമ്മാനം നമ്മുടെ സ്വന്തം തക്കുടുവിനാണ്. തക്കുടാണ് കൊടുക്കുന്നത് ആദ്യ സമ്മാനം. അതൊരു റെഡ് ബനിയനാണ് ആദ്യം കൊടുത്തത്. പിന്നെ തക്കുടു വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. പിന്നെ തക്കുടു കൊടുത്തതെന്ന് പറഞ്ഞ ഈ മിററില് ഫോട്ടോയും ലൈറ്റും ഉള്ളതില്ലേ, അതാണ്. ദേ ഇതാണ് കൊടുത്തത് കേട്ടോ. കണ്ടോ തക്കുടു. ഇനി ചക്കരമണി അത് ലൈറ്റ് ഓണാക്കി ഗൈസ്. എന്റെ മോനെ കണ്ടോ, ഇത് കണ്ടോ, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാണ്. ഇത് ചക്കരമണിയുടെ ഫോട്ടോ തന്നെയാണ് അതില് ഉള്ളത്.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്കേ. ഇങ്ങോട്ട് തിരിച്ചു പിടിക്കേ.
കണ്ടോ, തിരിച്ചു പിടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
അവിടെ അവിടെ.
Tan tan tan. ഞാൻ അടുത്തേക്കാണ്. കണ്ട, ഈ ഫോട്ടോ ആണുള്ളത് ഗൈസ്. പിന്നെ ഇനി അവന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ സമ്മാനാണ് ഗൈസ്. നമുക്ക് ഇനി എന്താന്ന് നോക്കാം. ഓക്കെ, നമ്മള് ചക്കരമണി അത് പൊളിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഓ, ആദ്യം തന്നെ ഒരു റെഡ് ഒരു പെട്ടിയാണ് ഉള്ളത്. പെട്ടിക്കകത്ത് എന്താന്ന് നമുക്ക് കാണാം കാണാം. ഓക്കെ, ചക്കരമണി അത് പൊളിക്കുകയാണ്. പൊളിക്ക് പൊളിക്കേ. ഓ, അതെന്താണ് ഗൈസ്?
അതൊരു കാറല്ലേ ഗൈസ്? Car car. Okay guys, റിമോട്ടിൽ ഓടുന്ന കാറാണ് നമുക്ക് അശ്വിൻ ചക്രമണിക്ക് കൊടുത്തിട്ടുള്ളത് ഗൈസ്. പിന്നെ ഞാനാണ് സമ്മാനം കൊടുത്തത്. ഒരു ആദ്യം ഒരു സ്കെച്ചിന്റെ ഒരു നീളുള്ളതും പിന്നെ ഒരു പിസിയുടെ ബനിയനാണ്. ട്രൗസർ കിട്ടി ഗൈസ്. ട്രൗസർ വാങ്ങണമെന്നുണ്ടായിരുന്നു.
കാണുമ്പോ.
ഓക്കെ ഗൈസ്, ചക്കരമണി പിറന്നാൾ സദ്യ കഴിക്കുകയാണ് ഗൈസ്. കണ്ടോ, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, ചോറുണ്ട്, എല്ലാതും ഉണ്ട് ഗൈസ്. ഓക്കെ, ഇനി കറികളൊന്ന് കണ്ടിട്ട് വന്നാലോ? ഓക്കെ, കണ്ടോ, എല്ലാവരും കണ്ടോളൂ. കണ്ടോ, അച്ചാറ്, കാബേജ്, സലാസ് എല്ലാതും ഉണ്ട് ഗൈസ്. പിന്നെ വെള്ളം. പിന്നെ ഗൈസ്, ഞങ്ങളെല്ലാരും കൂടിയിട്ട് പിന്നെ ബിരിയാണി കഴിക്കാനിരുന്നു. അപ്പൊ പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു ബെല്ലൊക്കെ ഞെക്കാൻ മറക്കല്ലേ. ടാറ്റ.